അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.
KMCCയുടെ നാഷണൽ പ്രസിഡന്റും ഇവിടെ 15ാമത് പ്രവാസി സാഹിത്യോത്സവിൻ്റെ ജനറൽ കൺവീനറും കൂടിയായിട്ടുള്ള മക്കയുടെ പ്രിയങ്കരനായ കുഞ്ഞുമോനിക്ക, എങ്ങനെയാണ് ഈ ഒരു സാഹിത്യോത്സവിനെ കുഞ്ഞുമോനിക്ക നോക്കിക്കാണുന്നത്? പ്രത്യേകിച്ച് പ്രവാസത്തിൽ കുട്ടികൾ, കുടുംബങ്ങളൊക്കെ ഒരു വലിയൊരു ആവേശത്തോടു കൂടിയാണ് കുഞ്ഞുമോനിക്ക കാണുന്നുണ്ട് ഇപ്പോൾ അവിടെ വേദിയിൽ. ഇത്തരത്തിൽ ഈ കുടുംബങ്ങളെയും കുട്ടികളെയൊക്കെ ഇത്തരത്തിലുള്ള ഒരു സാഹിത്യ ഒരു പ്രോഗ്രാം എങ്ങനെ അവരെ സ്വാധീനിക്കും, എത്തരത്തിൽ ഉപകാരപ്പെടും എന്നുള്ളതാണ് കുഞ്ഞുമോനിക്കയുടെ ഒരു അഭിപ്രായം.
ആദ്യമായിട്ട് ഞാൻ RSCയുടെ സംഘാടകരെ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. കാരണം സൗദി അറേബ്യ പോലുള്ള ഒരു രാജ്യത്ത് പ്രവാസികളായിട്ടുള്ള നമ്മുടെ കുടുംബങ്ങൾക്കും മക്കൾക്കൊക്കെ അവരുടെ കല കായിക മേഖലയിലൊക്കെ അവരുടെ കഴിവ് തെളിയിക്കാനുള്ള ഒരു അവസരം സൃഷ്ടിക്കുക എന്നുള്ളതാണ് RSC ഇതിലൂടെ ചെയ്തിട്ടുള്ളത്.
അതെ, അവസരമാണ്. അതെ അതെ,
വലിയ പരിചയ സമ്പത്ത് ഈ വിഷയത്തിൽ RSCക്ക് ഉണ്ടായിട്ടുണ്ട്. നീണ്ട 15 വർഷത്തെ ഒരു പരിചയ സമ്പത്ത്, 15ാമത് സാഹിത്യോത്സവമാണ് ഇപ്പോൾ പരിശുദ്ധ മക്കയിൽ നടത്തുന്നത്.
15 വർഷമായി. അതെ
മക്കയിൽ ഇത് രണ്ടാം തവണയാണ് നടത്തുന്നത്.
അതെ, 9 വർഷം 2017 ഇതിനു മുമ്പ് നടന്നിട്ടുള്ളത്.
9 വർഷം. അതെ അതെ, രണ്ടാമതായിട്ടാണ് മക്കയിൽ വരുന്നത്.
അതിൻ്റെ ശേഷം പിന്നെയാണ് വരുന്നത്. അതെ,
ഞാൻ മുമ്പ് നടന്ന സാഹിത്യോത്സവത്തിൽ ഞാൻ പങ്കെടുത്തിട്ടില്ല.
പങ്കെടുത്തിട്ടില്ല.
പക്ഷേ ഇന്ന് രാവിലെ മുതൽ ഞാനിവിടെ വന്നിട്ടുണ്ട്.
അതെ,
ഇന്നലെയും അതിൻ്റെ സംഘാടകരുടെ കഴിവിനെ ഞാൻ പ്രശംസിച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ വലിയ ആവേശത്തോടു കൂടിയാണ് അതിൻ്റെ സംഘാടകർ അതിൻ്റെ ഓരോ
നമ്മുടെ മൂന്നാം പെരുന്നാൾ എന്നാണ് നമ്മൾ ഇതിനെ വിളിക്കല് പ്രവാസത്തിൽ.
അതായത് വലിയ ആവേശം നമുക്ക് കണ്ടപ്പോൾ വലിയ സന്തോഷം തോന്നാണ്. നമ്മുടെ പ്രവാസികളായിട്ടുള്ള മക്കൾക്ക് ഒരവസരം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് അതിൽ മക്കളുടെ പല രൂപത്തിലുള്ള കഴിവുകൾ, ഓരോരുത്തർക്കും വിദ്യാഭ്യാസത്തിലുള്ള കഴിവുണ്ടാവും. അതിനപ്പുറത്തേക്ക് അതുപോലെ തന്നെ കലയിലും കായികത്തിലും പാട്ടിലും എഴുത്തിലും ചിത്രരചനയിലൊക്കെ പല കഴിവുണ്ട്.
അതെ, തീർച്ചയായും.
ആ കഴിവ് പ്രകടിപ്പിക്കാൻ അവരുടെ മാതാപിതാക്കൾ പ്രവാസിയായി അതുകൊണ്ട് അവർ ഒരു ചുറ്റുമതിൽ അല്ലെങ്കിൽ നാലുകെട്ടിനുള്ളിൽ അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റിനകത്ത് മാത്രം പിന്നെ പിന്നെ ഒതുങ്ങിക്കൂടേണ്ട ഒരു സാഹചര്യത്തിൽ നിന്ന് ഇത്തരത്തിലുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ആ കുട്ടികളെ നമ്മൾ പ്രൊമോട്ട് ചെയ്യണം.
അതെ, ഒതുങ്ങിക്കൂടാ. അതെ,
അതെന്തുകൊണ്ടും പ്രശംസിക്കപ്പെടേണ്ടതാണ്. ഏത് നിലക്കും അതിനെ സപ്പോർട്ട് ചെയ്യപ്പെടേണ്ടതാണ്.
മാഷാ അല്ലാ, അത്തരത്തിലുള്ള ഒരു സപ്പോർട്ട് തന്നെയാണ് കുഞ്ഞുമക്കയുടെ. മുമ്പ് ജിസാനിലറിയാം, ഹാരിസ് കല്ലായി സാഹിബായിരുന്നു അവിടുത്തെ ചെയർമാൻ.
അതെ അതെ
അദ്ദേഹം വരുന്ന അറിയിച്ചിരുന്നു, ചില കഫീലുമായുള്ള സിറ്റിങ് കാരണം അത് വരാൻ കഴിഞ്ഞില്ല. പക്ഷേ വലിയൊരു സപ്പോർട്ടാണ് കുഞ്ഞുമക്കയുടെ കയ്യിൽ നിന്നും ഇത് ഈ ഒരു സംഘാടക സമിതിക്ക് ലഭിച്ചിട്ടുള്ളത്. അതിന് ഞങ്ങൾ നന്ദി അറിയിക്കുന്നു. ഇത്തരത്തിൽ ഇത് യൂണിറ്റ് തല മത്സരങ്ങൾ കഴിഞ്ഞ്, സെക്ടർ മത്സരങ്ങൾ കഴിഞ്ഞ്, സോൺ മത്സരങ്ങൾ കഴിഞ്ഞ്, ജിസാന്, റാബിക്ക്, ഇപ്പോൾ അവിടുന്ന് കേൾക്കുന്നുണ്ടല്ലോ നമ്മൾ, യാംബു, മദീന, തായിഫ്, ജിദ്ദ, അബഹ, അവിടെ നിന്നൊക്കെയുള്ള മക്കളാണ് ഇവിടേക്ക് വന്നിട്ടുള്ളത്.
അതെ അതെ
അപ്പോൾ അത്തരത്തിൽ വലിയൊരു ആവേശത്തിലാണ് ഏതായാലും ഞങ്ങളോടൊപ്പം കൂടിയതിൽ ഇതിലെ RSCയുടെ സ്റ്റുഡിയോയിൽ പങ്കു ചേർന്നതിന് നന്ദി അറിയിക്കുന്നു.
അതെ. ഓക്കെ, വളരെ സന്തോഷമുണ്ട് ഇത്തരത്തിലുള്ള പ്രോഗ്രാമിൻ്റെ കൺവീനറാകാൻ സാധിച്ചതിലും സന്തോഷമുണ്ട്.
സലാം. അതെ,
നേരത്തെ കഴിഞ്ഞ വർഷം ജിസാനിൽ നടന്ന പ്രോഗ്രാമിനെ കുറിച്ച് ഹാരിസ് കല്ലായി നമ്മൾ നിരന്തരം സംസാരിച്ചിട്ടുണ്ട്.
സംസാരിച്ചിട്ടുണ്ട്.
അതിൻ്റെ ഒരു ക്വാളിറ്റി, പ്രൊഫഷണലിസം അതൊക്കെ ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്.
അതെ.
ഏതായാലും എല്ലാവിധ ഭാവുകങ്ങളും സന്തോഷം അറിയണം.